നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറഞ്ഞു കൊടുക്കുകയാണ്, എങ്കിൽ നിങ്ങൾ എൻ്റെ ജീവിതമാണ് പഠിച്ചു വെക്കേണ്ടത്. അറിയണേ, നിങ്ങൾ പഠിച്ചു വെക്കണേ, ഞാൻ വിവാഹം കഴിച്ചിട്ടുള്ളവനാണ്, വിവാഹം കഴിക്കുന്നവനാണ്. ഇന്നി അതസവ്വജുൻ നിസാ, ഞാൻ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവനാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി. കുടുംബജീവിതം ഇഷ്ടം വെക്കുന്നവനും കുടുംബത്തോട് താല്പര്യം വെക്കുന്നവനുമാണ് ഞാൻ. മാത്രമല്ല, വ ഇന്നി ഉസല്ലി വ അനാമു, ഞാൻ രാത്രിയിൽ നിസ്കരിക്കാറുണ്ട്, പക്ഷേ രാത്രിയെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാറാണ് പതിവ്. അതിലൊന്ന് നമസ്കരിക്കാനാണ്, അള്ളാഹുമായി ഇബാദത്തെടുക്കാനാണ്, മറ്റൊന്ന് ഉറങ്ങാനാണ്. എൻ്റെ ശരീരത്തെ പരിപൂർണമായി ഞാൻ ഇബാദത്തിലേക്ക് തിരിക്കാറില്ല. വ ഇന്നി ഉസല്ലി വ അനാമു, ഞാൻ നിസ്കരിക്കുകയും ചെയ്യും, ഞാൻ ഉറങ്ങുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. രാത്രി ഞാൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. ഒന്ന് ആരാധന നിർവഹിക്കാൻ, മറ്റൊന്ന് എൻ്റെ ഭാര്യയുമായി ശയ്യ അവലംബിക്കാൻ, പിന്നൊന്ന് മൂന്നാമതൊന്ന് ഉറങ്ങാൻ. ഇങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. എല്ലാത്തിനും അങ്ങനെ തന്നെ മിതത്വം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് അനിവാര്യമാണ്. തീർന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വ ഇന്നി അസൂമു വ ഉഫ്തിറു, ഞാൻ നോമ്പ് നോൽക്കാറുണ്ട്, നോമ്പ് മുറിക്കുകയും ചെയ്യാറുണ്ട്. ഞാൻ നോമ്പ് നോൽക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്, നോമ്പ് തുറക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ഇങ്ങനെ അടുപ്പിച്ച് എല്ലാ ദിവസവും നോമ്പ് പിടിച്ച് ശരീരത്തെ ക്ഷീണിപ്പിക്കുവാൻ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞിട്ടില്ല. എല്ലാ ദിവസവും ഇങ്ങനെ രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ചുകൊണ്ട് ഉന്നതമായ സ്ഥാനം കരഗതമാക്കാം എന്ന് കരുതിക്കൊണ്ട് ശരീരത്തെ ക്ഷീണിപ്പിക്കാനും അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടില്ല. എല്ലാം വേണം, പക്ഷെ മിതത്വം അനിവാര്യമാണ്. എന്തും വേണം, വിവാഹം കഴിക്കണം, കുടുംബജീവിതം വേണം, ഭാര്യ വേണ്ട, കാരണം എപ്പോഴും അവളുമായിട്ട് പ്രശ്നങ്ങളാണ്, അവളുടെ ആഗ്രഹങ്ങളൊന്നും പൂർത്തീകരിച്ചു കൊടുക്കാൻ പറ്റൂല. മക്കൾ വേണ്ട, കുടുംബം വേണ്ട, കൊച്ചുമക്കൾ വേണ്ട, മരുമക്കൾ വേണ്ട, ഒന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പടച്ചറപ്പ് മാറി ചിന്തിക്കാം. മക്കത്ത് പോകുമ്പോൾ അവിടുത്തേതാകുന്ന നിസ്കാരത്തിന്റെ തർത്തീബുകളും മദീനത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ സൗകര്യങ്ങളും ഒക്കെ കാണുമ്പോൾ ചില ആളുകൾ അങ്ങനെ പറയാറുണ്ട് അല്ലേ, എല്ലാം ഒഴിച്ചിട്ട് അവിടെ പോയിരിക്കണം, മക്കത്ത് പോയിരിക്കണം, 5 വക്കത്ത് പള്ളിക്കകത്തിരിക്കണം, അങ്ങനെ കരുതിയില്ലേ? അങ്ങനെ കരുതണ്ടെന്നായി പറഞ്ഞത്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കുടുംബ ജീവിതത്തോടൊപ്പം തന്നെ നീ നിലകൊള്ളണേ, വിവാഹം കഴിച്ചുകൊണ്ടുള്ള മാന്യമായ ജീവിതം നയിക്കണേ, അതെന്റെ ചര്യയിൽ പെട്ടതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അന്നിക്കാഹു മിൻ സുന്നതി, നിക്കാഹ് എന്റെ ചര്യയിൽ പെട്ടതാണ് ഹബീബായ റസൂലുള്ളാഹി. ഫമൻ റഗിബ അൻ സുന്നതി, എന്റെ സുന്നത്തിനെയും വിട്ടുകൊണ്ടാരെങ്കിലും ചിന്തിച്ചാൽ ഫലൈസ മിന്നീ, അവൻ എന്നിൽ പെട്ടവനല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി. പ്രവാചകന്റെ തിരുചര്യ വിട്ടുകൊണ്ട് അനുധാവനം ചെയ്യാതെ മാറി ചിന്തിച്ചാൽ, വിവാഹം വേണ്ട, കുടുംബം വേണ്ട, മക്കൾ വേണ്ട, അതൊക്കെ വലിയ പ്രാരാബ്ധമാണ്. അള്ളാഹുവിനെ ചിന്തിക്കുന്നതിനെ തൊട്ട് അല്ലെങ്കിൽ ആരാധന നിർവഹിക്കുന്നതിനെ തൊട്ട് അതൊക്കെ ഇടങ്ങേറാണെന്ന് കരുതിക്കൊണ്ട് നീ പിന്മാറിയാൽ അത് നല്ലതല്ല, എൻ്റെ ചര്യയിൽപ്പെട്ടതല്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഇതെല്ലാം വേണം. എന്തു വേണം? വിവാഹം വേണം, ഭാര്യ വേണം, മക്കൾ വേണം, കുടുംബം വേണം, സമൂഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കണം. ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാമിൽ പെട്ടത് തന്നെയാണ്. അതോടൊപ്പം തന്നെ നിസ്കാരങ്ങൾ കറക്റ്റ് ആവണം. കുടുംബമുണ്ട്, മക്കളുണ്ട്, എല്ലാമുണ്ട്, വിഷയങ്ങളുണ്ട്, പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിൽ ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിൽ വരണം. ബാങ്ക് വിളിക്കുമ്പോൾ അവ്വൽ വക്കത്തിൽ വീടിൻ്റെ അകത്തലങ്ങൾ നമസ്കരിക്കുന്ന സഹോദരിയാവണം. ഫർളായ നോമ്പുകൾ, റമദാനിലെ നോമ്പുകൾ ചിട്ടവെക്കണം. ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പുകളൊക്കെ പിടിച്ചു വിടണം. കഴിവിൻ്റെ പരമാവധി ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ സ്വർഗം പുൽകാൻ പറ്റൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരാളോട് നിർബന്ധമായ ഒരു അമലുമില്ല. അങ്ങനെയാണല്ലോ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരു ശരീരത്തോടും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ശരീരത്തിന് കഴിവാകുന്നതല്ലാതെ കൽപ്പിച്ചിട്ടില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ. ഒരു ശരീരത്തെയും പ്രയാസപ്പെടുത്തിക്കൊണ്ട് പടച്ച റബ്ബിലേക്ക് ഇബാദത്തെടുക്കേണ്ട ആവശ്യമില്ല. ആ നിലയിൽ നീ ഇബാദത്തെടുത്താൽ അത് പ്രവാചകന്റെ ചര്യയാണെന്ന് കരുതരുതേ, കരുതരുതേ സ്വഹാബ. പകൽ മുഴുവനും നോമ്പ് നോറ്റ് എല്ലാ ദിവസവും ആ നിലയിൽ നിലകൊണ്ട് ശരീരത്തെ ക്ഷീണിപ്പിക്കുന്നതായ പ്രവണത എന്റെ ചര്യയിൽപ്പെട്ടതല്ല. രാത്രി മുഴുവനും ഉറക്കമൊഴിച്ചുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് പടച്ചറബിലേക്ക് അടുക്കാമെന്ന് മുസ്ലിമിനെ കരുതിയാൽ, അതിലൂടെ വിലായത്തിൻ്റെതാകുന്ന തലങ്ങൾ നിനക്ക് തുറക്കുമെന്ന് കരുതിയാൽ അത് തെറ്റിപ്പോയി പൊന്നുമോനെ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അതെന്റെ ചര്യയിൽപ്പെട്ടതല്ല, എന്റെ ചര്യയിൽപ്പെട്ടതല്ല. ഭാര്യയെ വേണ്ട, മക്കളെ വേണ്ട, കുടുംബം വേണ്ട, ഇനി ഒറ്റയ്ക്കേതെങ്കിലും വനവാസം മതി. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഇബാദത്തെടുത്താൽ സന്യാസികളെ പോലെ എനിക്കും ഒറ്റയ്ക്ക് കഴിയണം. അങ്ങനെ ഉസ്ലത്തിലിരുന്നാൽ മാത്രമാണ് വിലായത്ത് കിട്ടുക എന്നുള്ള തെറ്റിദ്ധാരണ ആരുടെയെങ്കിലും ഹൃത്തടത്തിൽ കടന്നു വന്നിട്ടുണ്ടോ? പ്രിയപ്പെട്ട ഭർത്താവേ, പ്രിയപ്പെട്ട വാപ്പ, നീ ചെയ്യുന്നത് ഏറ്റവും വലിയ കുറ്റകൃത്യമാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, കഫാ ബിൽ മർഇ ഇസ്മാ അയ്യുളയ്യ മയ്യഖൂത്ത്. ചെലവ് കൊടുക്കേണ്ട മക്കൾക്ക്, ഭാര്യയ്ക്ക്, മാതാപിതാക്കൾക്ക് ചെലവ് കൊടുക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി നടത്തുന്നതായ ആളുകളില്ലേ? ഏതെങ്കിലും പ്രവാസികളാകുന്ന സുഹൃത്തുക്കൾ എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ പൊന്നുമോനെ പഠിച്ചു വെക്കണേ, പ്രവാചകന്റെ അധ്യാപനമാണ്. അയ്യോ ചെലവ് കൊടുക്കേണ്ടവർക്ക് ചെലവ് കൊടുക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്നതായ ആളുകളില്ലേ? പ്രവാസ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം ചുക്കി ചുളിഞ്ഞതാകുന്ന കോലങ്ങൾ വീഡിയോ കോളിലൂടെ കാണുമ്പോ ആ പെണ്ണിൻ്റെതാകുന്ന സൗന്ദര്യത്തെ മാറ്റി നിർത്തിയിട്ട് പരസ്ത്രീകളുമായി ബന്ധപ്പെടാൻ വേണ്ടി തുനിയുന്നതായ ചെറുപ്പക്കാരില്ലേ? അത്തരത്തിലുള്ള അധമ തീരുമാനങ്ങൾക്ക് കൈക്കൊള്ളുന്നതായ ആധുനിക യുവതലമുറയില്ലേ? പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ. ആദരവായ പ്രവാചകൻ ഓർമ്മപ്പെടുത്തുകയാണ്, നീയാണ് ഏറ്റവും വലിയ കുറ്റവാളി. കഫാ ബിൽ മർഇ ഇസ്മാ, കുറ്റത്തിനാളൊരു വ്യക്തിക്ക് മതിയത്രേ. അയ്യുളയ്യ മയ്യഖൂത്ത്. ചെലവ് കൊടുക്കേണ്ട മക്കൾ, കുടുംബങ്ങൾ, അവരെ പരിഗണിക്കാതെ സ്വന്തം മാത്രം കുഴിമന്തിയും കിഴിപൊറോട്ട അടിച്ച് ഹാജിയാരി നടക്കുക. അത് നടക്കൂല. ചിലരങ്ങനെയുണ്ട്. വൈകിട്ട് പോയിട്ട് നല്ല റാഹത്തായിട്ട് കുഴിമന്തി കഴിച്ചിട്ട് പെണ്ണുങ്ങളെ കൊണ്ടുവന്നിങ്ങനെ കൈ മണപ്പിക്കും. മുസാഫഹത്തുൽ മആനക്ക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അങ്ങനെയുണ്ട് ഭർത്താക്കന്മാർ. പുതിയ തലമുറ ചെറുപ്പക്കാരുടെ കാര്യമാണ്, എല്ലാവരും അല്ല. ആദ്യത്തെ രണ്ടാഴ്ച ഭയങ്കര തേനേ പാലയായിരുന്നു. ഉള്ള കടയിലെല്ലാം കൊണ്ടുപോകും, പള്ളിമുക്കി കഹുവായിലൊക്കെ ഇരുത്തിയിട്ട് റാഹത്തായിട്ട് അങ്ങോട്ട് കൊടുക്കുന്നു ഇങ്ങോട്ട് കൊടുക്കുന്നു, വലിയ പരിപാടിയായിരുന്നു. പിന്നെ അള്ളാഹ് അള്ളാഹ് വഴിക്കില്ല. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. പിന്നെ ഇതേ ഉള്ളൂ, ഇന്നല്ല ബിരിയാണിയായിരുന്നു, കുട്ടൻ ബിരിയാണിയായിരുന്നു എന്ന് പറഞ്ഞ് പെണ്ണുങ്ങളെ മണപ്പിക്കുക ഹാജിയാർ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അവൻ ഏറ്റവും വലിയ പാപിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ചിലരുണ്ട് നല്ല മസാല ദോശ വാങ്ങിച്ചുകൊണ്ട് വരും. എപ്പോഴും ഈ മട്ടൻ ബിരിയാണി ചിക്കനും ആണല്ലോ ഉസ്താദ്, അതുകൊണ്ട് നല്ല മസാല ദോശ. എന്നിട്ട് ഇത് കൊണ്ടുവന്നിട്ട് ഇവനും ഭാര്യയും മാത്രം ഇരുന്ന് കഴിക്കുക. ഇതിൻ്റെ മണം ഇങ്ങനെ അപ്പുറത്തടിച്ചിട്ട് ഉമ്മ ആണെങ്കിൽ അള്ളാ തകർന്നിരിക്കുകയാണ് ഒരു സൈഡ്. ഇവനും ഭാര്യയും മാത്രം. ഇവനെ വളർത്തി വലുതാക്കിയ സ്വന്തം ഉമ്മ അപ്പുറത്തുണ്ട്, വാപ്പ അപ്പുറത്തുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന തലമുറയാണിത്. അതുകൊണ്ടാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നീ ചെലവ് കൊടുക്കൽ നിർബന്ധമായ വിഭാഗമാകട്ടെ അല്ലാതാകട്ടെ, മാതാപിതാക്കളെ പരിഗണിച്ചിട്ടില്ല എങ്കിൽ യഥാർത്ഥ മുഅ്മിനല്ല. അള്ളാഹു ഈമാൻ സലാമത്ത് നൽകട്ടെ. കാഫിറായിട്ട് ചത്തുപോകുന്നതിനെ തൊട്ട് നീ സൂക്ഷിച്ചോ. ഈ പ്രവണതകൾ കൊണ്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഒരു മുഅ്മിനിന് യോജിച്ച പ്രവണതയല്ല ഇതൊന്നും. ഇന്നത്തെ കുടുംബ സാഹചര്യങ്ങൾ അത്തരത്തിലായി മാറിയിരിക്കുകയാണ്. കുടുംബമൊന്നും വേണ്ട, മക്കളെയൊന്നും വേണ്ട എന്ന് പറഞ്ഞുള്ള ഒരു ജീവിതമേ നല്ലതല്ല. ഈ ഇരിക്കുന്ന രക്ഷിതാക്കൾ എത്രയോ ആളുകളുണ്ട്. ഒരു കുട്ടി ജനിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം എത്ര വലുതാണ് അല്ലേ? ഒരു പിതാവാകുക, മാതാവാകുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുണ്ടാക്കുന്ന വസ്തുതയാണ്.
അതിനുവേണ്ടി ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി പ്രാർത്ഥനകൾ കൊണ്ട് നിർവഹിക്കുന്ന എത്രയോ നേർച്ചകൾ നേർന്ന് മക്കാമുകളിലൊക്കെ പോയി സിയാറത്ത് ചെയ്ത് നിലകൊള്ളുന്ന, ഖുർആൻ ഖത്മ തീർത്ത് സലാത്തുകൾ അധികരിപ്പിച്ച് നിലകൊള്ളുന്ന എത്രയോ ഉമ്മമാർ, എത്രയോ ഉപ്പമാരുണ്ട് നമുക്കിടയിൽ, അല്ലേ? മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ, അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു കുട്ടിയെ കിട്ടുക എന്ന് പറയുന്നത് വലിയ നിഅമത്താണ്, വലിയ അനുഗ്രഹം തന്നെയാണ്. അള്ളാഹു അനുഗ്രഹം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സാലിഹായ മകനെ അള്ളാഹു നമുക്ക് നസീബാക്കട്ടെ. അങ്ങനെ ഒരു പൊന്നുമോൻ ലഭിച്ചാൽ സുബ്ഹാനല്ലാഹ്, കിട്ടുന്ന അനുഗ്രഹം നിസ്സാരമല്ല. ആ പിതാവ് അല്ലെങ്കിൽ ആ മാതാവ്, അവര് പിതാവ് മാതാവ് എന്നതിനപ്പുറം രക്ഷകർത്താവ് എന്ന നാമം കൂടി അവർക്ക് വരികയാണ്. എന്താണ് രക്ഷകർത്താവ് എന്ന് പറഞ്ഞാൽ? ആ കുട്ടി എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും എല്ലാ കാര്യങ്ങളിൽ നിന്നും പരിപൂർണമായി സംരക്ഷിക്കുന്ന വ്യക്തി, രക്ഷപ്പെടുത്തുന്ന വ്യക്തി എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ രക്ഷകർത്താവ് എന്നുള്ള സ്ഥലത്തല്ല ഒപ്പിടാൻ വേണ്ടി ആചാര്യ നിപ്പുണ്ട്, രക്ഷപ്പെടുത്താനില്ല. അങ്ങനെ എന്ത് രക്ഷകർത്താവ്? പ്രോഗ്രസ് കാർഡ് കൊണ്ടുവന്ന മോനെ ഇങ്ങോട്ടുള്ള ഒപ്പിടുക, എന്നിട്ട് വലിയ ഒപ്പാണ്. ഈ റോഡ് പോകുന്ന പോലെ ഒരു വളവും 2-3 കുത്തും അതും ഇതും എല്ലാം കൂടെ ആയിട്ട് ഹലാക്ക് പോലെ കുറേ ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. രക്ഷകർത്താവിൻ്റെ കോളം മുഴുവൻ ഒപ്പിടാൻ ഒരാൾ, ഒരു കാര്യമില്ല. അതുകൊണ്ടല്ല, അതല്ല രക്ഷകർത്താവ്. ഈ കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങൾ ജീവിതത്തിൽ വന്നാൽ അവനെ അവിടുന്നൊക്കെ പരിപൂർണമായി രക്ഷപ്പെടുത്തും, അല്ലേ? ചെറിയ കുട്ടി, ഇപ്പം കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ പ്രഭാഷണം കഴിഞ്ഞ സദസ്സ് പിരിയുമ്പോൾ ഒരു ചെറിയ കുഞ്ഞിനെ കൊണ്ടുവന്നു. ആ കുഞ്ഞിന് അന്നനാളം ഇല്ല. ശ്വാസനാളം അന്നനാളം രണ്ട് സാധനമുണ്ട്. ഈ അന്നനാളത്തിലൂടെയാണ് ആഹാരം ഉള്ളിലേക്ക് പോവുക. ചെറുപ്പം മുതലേ അങ്ങനെയാണ്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കിയ ഡോക്ടർമാരെന്ത് ചെയ്തു? വയറിനകത്തൊരു ഓട്ടയിട്ടിട്ട് തുളയിട്ടിട്ട് നേരെ ഡയറക്റ്റാണ് ഭക്ഷണം കൊടുക്കുക. ആലോചിച്ച് നോക്ക്. ഇവിടെ ഒരു ട്യൂബ് ഇങ്ങനെ കാണിച്ചു തന്നു. കുട്ടിയുടെ ബനിയൻ ഇങ്ങനെ മാറ്റിയിട്ട് വാപ്പൊരു ട്യൂബ് കാണിച്ചു തന്നു. അള്ളാഹു കുട്ടിക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ട്യൂബിലൂടെയാണ് ആഹാരം കൊടുക്കുന്നത്. ജനിച്ച അന്ന് മുതലേ, ഇപ്പോൾ വയസ്സ് 2 വയസ്സായി. ഇവിടെ ഈ കഴുത്തിൻ്റെ ഇവിടെ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് അതിൻ്റെ ഒരു വലിയൊരു മുഴയും ആ കുട്ടിയുടെ മുഖത്ത്, കഴുത്തിൻ്റെ ഭാഗത്ത്. ഇത് ഞാൻ ഒരാളുടെ അവസ്ഥ പറഞ്ഞതാണ്. ഇതുപോലെ എത്ര കുടുംബങ്ങൾ. ആ വാപ്പ വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഉസ്താദെ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യണം, വേറെ ഒന്നും വേണ്ട, കുട്ടിക്ക് ദുആ ഇരുന്നാൽ മതി. എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും ചെലവഴിക്കാൻ വാപ്പ റെഡിയാണ്, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കും. മക്കൾക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ നിലകൊള്ളുന്ന രക്ഷകർത്താവാണ് മാതാവും പിതാവും, രണ്ടുപേരും തന്നെയാണ്. ഗർഭം ചുമന്നത് 10 മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്. ഇവ മൂന്ന് കാര്യം ബാപ്പയിൽ ഒഴിവാണ്.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നുകൊണ്ട് ഒരനുയായി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, നബിയേ നബിയേ, ഞാൻ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ബന്ധം വെക്കേണ്ടത് ആരോടാണ്? ആരോടാണ്? ഏറ്റവും വലിയ കടപ്പാട് ആരോടാണെന്ന് ചോദിക്കുമ്പോൾ അല്ലാഹു റസൂൽ കൊടുത്ത മറുപടി ഉമ്മക്കാ, നിന്റെ മാതാവാണ്, മാതാവാണ്. വീണ്ടും ചോദ്യകർത്താവ് ചോദിക്കുന്നു, സുമ്മമൻ, അടുത്തത് ആരോടാണെന്നാണ് ചോദിക്കുന്നത്. പ്രവാചകർ കൊടുത്ത മറുപടി ഉമ്മുക്ക, നിന്റെ മാതാവിനോടാണ്, മാതാവിനോടാണ്. സുമ്മമൻ യാ റസൂലല്ലാഹ്, അടുത്തതാരോടാണ്? മൂന്നാമത്തെ വ്യക്തി ആരാണ്? അടുത്തതാകുന്ന ഒരു വ്യക്തിയെ പ്രവാചകൻ പറയുമെന്നുള്ള ചിന്തയിൽ ചോദ്യകർത്താവ് ചോദിക്കുമ്പോഴും പ്രവാചകന് പറയുന്നത് ഉമ്മുക്ക, നിന്റെ മാതാവാണ്, മാതാവാണ്. നാലാമത് ആരോടാണ്? സുമ്മമൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു അബൂക, നിന്റെ വാപ്പയാണ്, വാപ്പയാണ്. എന്തുകൊണ്ടാണ് 3 പ്രാവശ്യം വാപ്പയും നാലാമത്തെ പ്രാവശ്യം പിതാവിനെയും എടുത്ത് അല്ലാഹു പറഞ്ഞത്? ഹബീബായ നബി തങ്ങൾ ഉണർത്തിയത് അയിമ്മത്തുകൾ രേഖപ്പെടുത്തുകയാണ്. ഗർഭം ചുമന്നത് 10 മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്. ഇവ 3 കാര്യം ബാപ്പയിൽ ഒഴിവാണ്. 9 മാസം 10 ദിവസം ഗർഭം ചുമന്നത് ആരാണ്? ഉമ്മയാണ്. അതുകൊണ്ടാണ് ആദ്യം ആരെ പറഞ്ഞത് നബി? ഉമ്മയെ പറഞ്ഞത്. മാത്രമല്ല 2 വർഷം നിനക്ക് മുലപ്പാല് നൽകി നിന്നെ വളർത്തിയത് വൽവാലിദാത്തു യുർളിഇന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ, പരിശുദ്ധ ഖുർആൻ. 2 വർഷം പൂർത്തിയായി മുലപ്പാല് നിനക്ക് നൽകിയത് ആരാണ്? നിന്റെ മാതാവാണ്. നിന്നെ നൊന്ത് പ്രസവിച്ചതും ആരാണ്? നിന്റെ മാതാവാണ്. ഈ 3 കാര്യം ആരെ ചെയ്തിട്ടുള്ളൂ? ഉമ്മയെ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് 3 വട്ടം ആരെ പറഞ്ഞത്? ഉമ്മുക്ക, മാതാവെന്ന് നബി പറയാൻ കാരണമെന്ന് അയിമ്മത്തുകൾ രേഖപ്പെടുത്തിയത് തഴവാ ഉസ്താദ് ബൈത്തിലൂടെ ഓർമ്മപ്പെടുത്തി. അള്ളാഹുവരുടെ എല്ലാവരുടെയും ദറജ ഉയർത്തട്ടെ. പഠിച്ചു വെക്കണ ഈ ഉമ്മത്ത്. അപ്പൊ എന്തിനാണ് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് ഉണർത്തിയത്? മാതാവും പിതാവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നവരാണ്, അവരെ ബഹുമാനിക്കണം, ആദരിക്കണമെന്ന് പറഞ്ഞു. അവരെ രക്ഷകർത്താവാണ്. മക്കളെ എല്ലാ തിന്മകളിൽ നിന്നും രക്ഷിക്കുന്നവർ കൂടിയാവണം. കേവലം ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ പാനീയങ്ങൾ കുടിച്ചോ 3 നേരം ഭക്ഷണം കഴിച്ചോ അത് മാത്രം ചോദിക്കുന്നവനല്ല രക്ഷകർത്താവ്. അതല്ല മാതാവും പിതാവിൻ്റെയും ഡ്യൂട്ടി. 3 നേരം തിന്നാൻ കൊടുക്കലല്ല എന്നർത്ഥം. അത് മാത്രമല്ല, അത് മക്കൾ വിശന്നാൽ എങ്ങനെയാണെങ്കിലും കഴിക്കും. ചില രക്ഷിതാക്കളുണ്ട്, ചെറിയ കുട്ടികളാണ്, കുട്ടികളിങ്ങനെ വളർന്നു വരുന്നതേ ഉള്ളൂ. ഒരു നേരം ഒരല്പം ആഹാരം കഴിച്ച് കുറവ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ പള്ളിയിലെ ഉസ്താദിൻ്റെ അടുത്തോട്ട്, പഞ്ചസാര മന്ത്രിക്കാൻ കൊടുത്തു വിടുകയാണ്. പക്ഷെ അത് ഇന്ന് അവൻ 5 ദോശയെ കഴിച്ചോളൂ. അതുപോരെ? അല്ല, ഇന്നലെ 10 എണ്ണം കഴിച്ചായിരുന്നു, അപ്പോൾ ഇന്ന് 5 എണ്ണം കുറവ് വന്നായിരുന്നു, ഇന്ന് മന്ത്രിച്ചാണ്. എടാ, അവന് വിശപ്പിനനുസരിച്ച് അവൻ കഴിച്ചോളൂ. ആ 5 ദിവസം ഉസ്താദിന് കൊടുത്തിരുന്നേ ഉസ്താദിന് രാവിലെ ചാപ്പാടായ. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. ഉസ്താദിന് ചിലവ് കൊടുക്കൂല, എങ്ങനെയെങ്കിലും മകൻ്റെ കാര്യം. അള്ളാഹു ബറക്കത്ത് ചൊരിയട്ടെ. അങ്ങനെ വരെ ആൾക്കാരുണ്ട്. ഒരു ദോശയുടെ എണ്ണം കുറഞ്ഞാൽ ഉടനെ ഭയങ്കര വിഷമം. കാരണം കുട്ടികളോടുള്ള വാത്സല്യമാണത്. ഒരു ഭാഗത്ത് വാത്സല്യമാണ്, പക്ഷെ ഓവറാവും ചിലപ്പോൾ. അങ്ങനെയാണ്. ഇന്നലെ വരെ അവൻ നല്ലപോലെ കഴിച്ചിരുന്നു, ഇപ്പോൾ കുട്ടി കണ്ടോ ഒന്നും കഴിക്കുന്നില്ല ഉസ്താദെ. കുട്ടികൾ അങ്ങനെ ഇരുന്നോട്ടെ, കുട്ടികൾ നല്ല ആരോഗ്യവാന്മാരായി നിലകൊണ്ടാൽ മതി. വലിയ പൊണ്ണത്തടി ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. ഓവർ തടി വെച്ചിട്ട് എന്താ കാര്യം? ബഫൂണ് പോലെ ഇരിക്കുകയാണ്, എന്താ കാര്യം? ഊർതി വീർപ്പിച്ച ബലൂണ് പോലെയാണ്, പെട്ടെന്ന് പൊട്ടിപ്പോവും. അതേസമയത്ത് ഒരു മീഡിയം നിലയ്ക്കാണെങ്കിൽ ഉടനെ പൊട്ടൂല, അവിടെ കിടക്കും. മനസ്സിലാക്കണം? ഇത് നല്ല വലിപ്പത്തിലാക്കാൻ വേണ്ടി നിൽക്കാൻ എന്തെങ്കിലും ഇങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുർക്കുറ വെച്ചിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കുക. ഇത് തന്നെ പരിപാടി. അങ്ങനെ ആകാൻ പാടില്ല. 24 മണിക്കൂറും കുട്ടികളുടെ പുറത്ത് ആഹാരം കൊടുക്കുക. അത് മാത്രമല്ല, കുട്ടികൾക്കല്ലാതെ ഒരുപാട് പല മാതാപിതാക്കൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് മാത്രം പോരാ, ആഖിറത്തിന്റെ വിഷയം സ്കൂളിലേക്ക് കൊണ്ടുവിടാനുള്ള വണ്ടിയുണ്ട്, ട്യൂഷന് കൊണ്ടുപോകാൻ ആളുണ്ട്, അതിന് പ്രത്യേകം ആളെ വെച്ചിട്ടുണ്ട് പഠിപ്പിക്കാൻ. ഇവിടെ എല്ലാം ഫീസ് കൊടുക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിന്റെ വിഷയത്തിൽ പിറകോട്ടാണ്. അള്ളാഹു നമ്മളെ കാത്തു. അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ ഗിലാദുൻ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ. അല്ല ചോദിക്കുന്നു, ആഖിറത്തിലെ ഹിസാബിൽ നിന്ന് നമ്മുടെ മക്കൾ മുക്തരാണോ? ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഇന്നത്തെ തലമുറ ആണോ? പരലോകത്തെ ഹിസാബിൽ നിന്ന് എന്റെയും നിങ്ങളുടെയും മക്കൾ മുക്തരാണോ? നരകീയ മോചനം ലഭിക്കുമോ? ഏറ്റവും വലിയ വിജയി ആരാ? ആരാ ഏറ്റവും വലിയ വിജയി? നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെട്ടവൻ, സ്വർഗത്തിൽ കടന്നവൻ, അവനാണ് വിജയി. അല്ലാതെ ഇവിടെ 10ാം ക്ലാസ് A+ കിട്ടിയതുകൊണ്ടോ പ്ലസ് 2-ന് A+ കിട്ടി അതിൻ്റെ മേൽ വലിയ സംഭവം കിട്ടി, അതൊക്കെ ഒരു ദുന്യാവാണ്. വേണ്ടാന്നല്ല, അതൊക്കെ ഉണ്ടായിക്കോട്ടെ, അള്ളാഹു ബറക്കത്ത് ചൊരിയട്ടെ. ഏറ്റവും വലിയ വിജയി പരലോകത്തിൽ വിജയിക്കുന്നവനാണ്. ഖുർആനാണ് പഠിപ്പിച്ചത്. ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ.
ഈ ദുനിയാവിന് പിറകെ ഓടുന്ന മനുഷ്യ, ഈ ദുനിയാവ് ശവമാണ്, ശവമാണ്. അതിന് പിറകെ ഓടൽ നായയാണ്. ഒരു നായയെ പോലെ ഈ ദുനിയാവിൽ നീ ജീവിക്കരുതേ. ആഖിറത്ത് സമ്പാദിക്കുന്നവനായി കടന്നു വരണേ. നശ്വരമാകുന്ന ഈ ദുനിയാവിന്റെ പിറകെ ഓടിയിട്ട് അനശ്വരവും അനന്തവുമാകുന്ന സ്വർഗത്തെ നീ നഷ്ടപ്പെടുത്തല്ലേ. ഫമൻ സുഹസിഹ അനിന്നാർ, 3000 കൊല്ലം നിരന്തരമായി കത്തിക്കപ്പെട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നതായ കത്തിജ്വലിക്കുന്ന നരകത്തെ തൊട്ട് ആരൊരുവനും വിദൂരമാക്കപ്പെട്ടോ. വൗദഖിലൽ ജന്ന, സ്വർഗത്തിലേക്ക് കടക്കാനേതൊരു മുഅ്മിനിന് സാധിച്ചുവോ, ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവനെന്ന് വിശുദ്ധമായ ഖുർആൻ. അവനാണ് വിജയിച്ചവൻ. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മളെന്താ മക്കളുടെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തിയത്? പറയും നിങ്ങൾ. ആഖിറത്തെ ചിന്തിക്കാൻ എന്താ മക്കളുടെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തിയത്? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അല്ലിമൂ ഔലാദകും സലാസത ഖിസാൽ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ മൂന്ന് കാര്യങ്ങൾ പഠിപ്പിക്കണേ. മക്കളുടെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തേണ്ടത് മൂന്ന് കാര്യങ്ങളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഹുബ്ബു നബിയിക്കും, നിങ്ങളുടെ പ്രവാചകരോടുള്ള മഹബ്ബത്താണ്, മഹബ്ബത്താണ് ഒന്നാമതായി മക്കളുടെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തേണ്ടത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. മക്കളുടെ ഹൃദയത്തിൽ ആദ്യമായി അടയാളപ്പെടുത്തേണ്ടത് പ്രവാചക അനുരാഗമാണ്. എൻ്റെ ഒരു നബിയെ പരിചയം, വേറെ ജോലിയൊന്നുമില്ല. എടാ ഫത്ഹുൽ മുഈൻ എടുത്ത് മറിക്ക്. അവ്വലു വാജിബുൻ അലൽ ആബായി, മാതാപിതാക്കൾക്ക് ആദ്യമായി നിർബന്ധമായത് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല അവിടുന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മൾ വരും പറയുന്നതല്ല, അയിമത്തുകൾ രേഖപ്പെടുത്തി വെക്കുന്നതാണ്. അള്ളാഹുരുടെ ദറജ ഉയർത്തുമാറാവട്ടെ. മനുഷ്യൻ അവൻ്റെ മകന് ആദ്യമായി അടയാളപ്പെടുത്തേണ്ടത്, കുട്ടി വകതിരിവെത്തുന്ന സമയത്ത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, നമുക്കൊരു നബിയുണ്ട്, നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിൽ ജനിച്ചു, മദീനയിൽ വഫാത്തായി, മദീനയിലാണ് അദ്ദേഹത്തെ മറവാടിയിരിക്കുന്നത്. ആദ്യം പഠിപ്പിക്കേണ്ടത് ഇതാണ്. അല്ലാതെ എന്തല്ല മുഖാവാലയ്യ ആ പഠിക്കൊണ്ട് നടക്കുന്നത് ഇപ്പം മുഖാവാലയ്യ അവൻ്റെ. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
നബിദിനത്തിന് പാടുന്ന അതാ. അപ്പോൾ എന്നാ വാപ്പായെ വിളിച്ച് പാടിച്ചേക്കാന്ന് കരുതി. വാപ്പ ഉടനെ ഒരു പാലാപ്പള്ളി തിരുപ്പള്ളി മനസ്സിലായി, നല്ല പരമ്പരയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതാണ് അവസ്ഥ. നബിദിനത്തിന് കയറി പാട്ട് പാടാൻ പറയുന്നവന് പാട്ട് പാടാൻ അറിയാൻ പറ്റില്ല, ഇതാ പാടിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. വളരെ ശ്രദ്ധിക്കണം. നമ്മളെന്താ രക്ഷ, എന്താ മക്കളുടെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തി? പ്രവാചകരോടുള്ള മഹബത്ത് അടയാളപ്പെടുത്തിയോ? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഹുബ്ബു അഹ്ലി ബൈതിഹി, ആ പ്രവാചകന്റെ കുടുംബത്തോടുള്ള മഹബത്ത് അടയാളപ്പെടുത്തണേ. വതിലാവത്തിൽ ഖുർആൻ, മക്കൾക്ക് പരിശുദ്ധമായ ഖുർആൻ നല്ലതുപോലെ പാരായണം പഠിപ്പിച്ചു കൊടുക്കണേ, ഖുർആൻ മക്കളെ പഠിപ്പിക്കണേ എന്നും പരിശുദ്ധ തിരുനബി ഹബീബ് മുഹമ്മദ്. അത് തന്നെ എങ്ങനെ വളർത്തണം? അവൻ്റെ ചെവിക്കുറ്റി നോക്കി കറക്റ്റ് ചെയ്തിട്ടാണ് വെക്കേണ്ടത്. ഇതിങ്ങനെ വളർത്തിയിട്ട് നല്ല റാഹത്തായിട്ട് കയ്യിലൊരു 10 മോതിരം കൂടെ ഇട്ടാൽ മതി. യാ ഹു യാ കയ്യും പച്ചയും പോയിച്ചിട്ട് എവിടെയെങ്കിലും കയറിയിരിക്കുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്നിട്ട് സുന്നത്തേമാത്തിന്റെ അഹ്ലിയാരും കൂടെ പറയിപ്പിക്കുക. യഥാർത്ഥ സുന്നിയായിട്ട് നമ്മളവരെ എണ്ണിയിട്ടൊന്നുമില്ല. ഇവിടെ പുരുഷന്മാരുടെ ജീവിതം പഠിക്കണ്ടേ? ഒരു കുട്ടി ജനിച്ച് അവന് വകതിരിവെത്തുന്ന സമയം വരെയാണ് എന്തനുവദനീയം? ആൺകുട്ടികൾക്ക് തന്നെ സ്വർണം അനുവദനീയം. പിന്നെ അങ്ങോട്ട് വെള്ളിയുടെ ഒരു തനിബു അനിൽ മഹദൂറാത്തി മിനൽ ലഹവാതി വശഹവാതി വൽ ഹഫവാത്ത്. വലിയെന്ന് പറഞ്ഞാൽ നല്ല അറിവുള്ള വ്യക്തിയാണ്. എല്ലാ സുന്നത്തുകളും കൃത്യമായി പാലിച്ചുകൊണ്ട് ഫർളുകൾ മാത്രമല്ല സുന്നത്തുകളും ശ്രദ്ധിച്ച് ഇബാദത്തിന്മേൽ കണിശതമായി നിലകൊള്ളുന്ന വ്യക്തിയാണ്. ഇത് അഞ്ചു വക്കത്ത് നിസ്കരിക്കത്തുമില്ല, കവട്ടയടിച്ചിരിക്കുന്നവനെയൊക്കെ പിടിച്ച് വലിയാക്കാൻ വേണ്ടി ആരും നിൽക്കണ്ട. അങ്ങനെയുള്ളവൻ്റെ പിറകെ നമ്മൾ പോവുകയും വേണ്ട. നമുക്കല്ലാതെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ അഹ്ലുസുന്നയുടെ സമുന്നതരായ ആലിമീങ്ങളുണ്ട്, ഉലമാക്കളുണ്ട്. അള്ളാഹുർക്ക് ദീർഘായുസ് നസീബാക്കട്ടെ. ഇത് ആളുകളൊക്കെ ഇങ്ങനെ കള്ളമശായിഹന്മാരെയും കള്ളത്തുരീക്കത്തിൻ്റെയും പിറകെ പോവാൻ, എന്നിട്ട് അവരുടെ പിറകെ നിൽക്കുക. ഏത് കള്ളശേഖനെ എടുത്തു നോക്ക്, അവൻ്റെ കൂടെ ആൾക്കാരുണ്ട്. ഈ അടുത്ത് നോക്കുമ്പോൾ ഒരു ഷെയ്ഖ് ഇതിലെവിടെ ഇങ്ങനെ ഒരു സിഗരറ്റ് വെച്ചിട്ടുണ്ട്, ഇപ്പുറത്തൊരു വിരൽ വെച്ചിട്ടുണ്ട്, ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്, അങ്ങനെ 6 സിഗരറ്റാണ് ഓരോ വിരലിനിടയിൽ. എന്നിട്ട് ഇങ്ങനെ വരിക. അപ്പം ഇതെല്ലാം ഇങ്ങനെ കത്തുന്നുണ്ട്, കാലെല്ലാം ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുക. ഒരുത്തൻ കാല് തടകാൻ, ഒരുത്തൻ കൈ തടകാൻ, ഒരുത്തൻ വീടി കണഞ്ഞു പോയത് കത്തിച്ചു കൊടുക്കാൻ. ഇങ്ങനെയുള്ള ടീമുകളെല്ലാം കള്ള ശേഖന്മാരെല്ലാം പിടിച്ചു വെച്ചിരിക്കുക. ഇതൊക്കെ വിദേഹത്തിൻ്റെ അഹലുകാർ ചിത്രം എടുത്ത് കാണിച്ചിട്ട് കണ്ടോ, സുന്നികളെ കണ്ടില്ലേ, സുന്നി ഇതൊന്നും സുന്നിയല്ല, ഞങ്ങൾ ഇവരെയൊന്നും അംഗീകരിക്കുന്നില്ലല്ലോ, ഇതൊക്കെ എപ്പോഴേ പറഞ്ഞ കേസാണ്. ഇതൊന്നും സുന്നി ആശയത്തിൽപ്പെട്ട അഹലുകാരെയല്ല. ഇത്തരത്തിലുള്ള യഥാർത്ഥ ത്വരീഖത്തിൽ തന്നെ കള്ളത്വരീഖത്തുകളും വ്യാജന്മാരും കടന്നുകൂടിയിട്ടുണ്ട്. അത് പണ്ടേ അഹ്ലുസുന്നയുടെ ഉലമാക്കൾ പറയുന്ന വിഷയമാണ്. അല്ലാതെ ഞങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഇവർക്ക് തിരിഞ്ഞ് അങ്ങനെയൊന്നുമല്ല, പണ്ട് മുതലേ പറയുന്നതാണ്, നേരത്തെ മുതൽ പറയുന്നതാണ്. ഇപ്പം നബിദിനം നടത്തൽ പരിശുദ്ധമായ ദീനിൽ ഏറ്റവും അടിത്തറയുള്ള വിഷയമാണ്, അതിൽ തെളിവുള്ള വിഷയമാണ്. നമ്മളതിനനുസരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. റാലിക്ക് തെളിവുണ്ട്. ഈ നടത്തുന്നതായ നല്ല സൽക്രമങ്ങൾ, മൗലിദ് പാരായണം നടത്തുന്നതിന്, പ്രവാചകന്റെ പ്രകീർത്തനങ്ങൾക്ക്, ഇതിനൊക്കെ തെളിവുള്ള വിഷയങ്ങളാണ്.
സ്വലാത്ത് ചെല്ലുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടൽ, അല്ലെങ്കിൽ പ്രവാചകന്റെ മദ്ഹ് പറഞ്ഞുകൊണ്ടുള്ള സദസ്സുകൾ, ഇത്തരത്തിലുള്ളതാകുന്ന സദസ്സുകൾ സംഘടിപ്പിക്കൽ, ഇതൊക്കെ വലിയ പുണ്യം നിറഞ്ഞ വിഷയമാണ്. അതിനുവേണ്ടി നല്ല പായസം വെച്ചു കൊടുക്കൽ, നല്ല കട്ടൻ ചായ ഇട്ട് കൊടുക്കൽ, എന്ന് വേണ്ട ഏതെല്ലാം സുഹൃതങ്ങളുണ്ടോ നല്ല ഭക്ഷണം കൊടുക്കൽ, അതൊക്കെ സുഹൃതങ്ങളിൽപ്പെട്ടതാണ്. വലിയ കൂലി കിട്ടുന്ന വിഷയമാണ്. അയിമത്തുകൾ അത് വ്യക്തമായി തെളിയിച്ച വിഷയവുമാണ്. കിതാബുകളുടെ ഇബാറത്തുകൾ അതിന് യാതൊരു സുലഭമായ വിഷയമാണ്. പക്ഷേ ഇതേ വിഷയത്തിൽ തന്നെ നബിദിനത്തിന്റെ സുദിനത്തിൽ ഏതെങ്കിലും ഒരു ലോറി എടുത്തിട്ട് ആ ലോറിയിൽ മേൽ വലിയതാകുന്ന DJ പാട്ടുകൾ ഇട്ടുകൊണ്ട്, സിനിമാ പാട്ടുകളിട്ട്, തെരുവോരങ്ങളിലൂടെ മോശപ്പെട്ടതാകുന്ന പാട്ടുകൾ ഇട്ടുകൊണ്ട് നടത്തുന്നതായ മുസ്ലിം ചെറുപ്പക്കാർ, യുവാക്കളുടെ മോശപ്പെട്ട പ്രവണതകളുണ്ട്. അത് ശക്തിയുക്തം എതിർക്കുക തന്നെ ചെയ്യും. അത് പാടില്ലാത്തതാണ്, അത് നിഷിദ്ധമാണ്. അത് പ്രവാചകന്റെ പേരിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കാടത്വ സ്വഭാവമാണത്. പ്രവാചകർ ഒരിക്കലും അംഗീകരിച്ചതേയല്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരത്തിലുള്ള ഒരു രാഗം കേട്ടപ്പോ, അത്തരത്തിലുള്ളതാകുന്ന ഒരു ശബ്ദം കേട്ടപ്പോൾ രണ്ട് കാതുകളും പ്രവാചകൻ അടച്ചു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഏതോ ഒരു വ്യക്തി ഇരുന്നു കൊണ്ട് എന്തോ ഒന്ന് വായിക്കുന്ന ശബ്ദം, ഉടനെ തന്നെ രണ്ട് കാതുകൾ രണ്ട് കൈകൾ കൊണ്ട് പൊത്തിപ്പിടിച്ചു. മൈലുകളോളം സഞ്ചരിച്ചിട്ട് പ്രവാചകൻ ചോദിച്ചു, ഇപ്പോഴാ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് നേരത്തെ കേട്ടതാകുന്ന ഒരു രാഗം, ഒരു ട്യൂൺ ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ പ്രവാചകൻ കൈയെടുത്തു. നിഷിദ്ധമാക്കപ്പെട്ട വസ്തുവാണെന്ന് ഈ ലോകത്തെ പഠിപ്പിക്കാൻ. നമ്മളോ DJ പാട്ടുകളിട്ട് അതേ പ്രവാചകൻ്റെതാകുന്ന ജന്മദിനത്തോടനുബന്ധിച്ച് കാണിക്കുന്നതാകുന്ന ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ അത് പരിശുദ്ധ ഇസ്ലാം അംഗീകരിക്കുന്നതല്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പണ്ഡിതന്മാരും അതിന് പച്ചക്കൊടി വീശിയിട്ടുമില്ല, വീശുകയുമില്ല. മനസ്സിലായിക്കോളൂ. എന്നാൽ അത് കണ്ടിട്ട് ഏയ് നബിദിനം ശരിയല്ല എന്ന് പറയാൻ പറ്റുമോ? അത് പറ്റൂല. ഏതുപോലെ ഇപ്പൊ റമദാൻ മാസം അതിൻ്റെ 27 ആവുമ്പം ചില കുട്ടികൾ എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ തന്നെ ചില പ്രവണതകൾ കാണിക്കുന്നതായി കാണാം. അല്ലെങ്കിൽ റമദാനിലൊരു കുട്ടി തെറ്റ് ചെയ്തതായിട്ട് കണ്ടാൽ റമദാനിലെ നോമ്പ് വേണ്ട, ഇനി മുതൽ റമദാനിലെ നോമ്പ് വേണ്ട എന്ന് പറയാൻ പറ്റുമോ? അത് പറ്റൂല. അത് രണ്ടും രണ്ടാണ്. തെറ്റ് തെറ്റായി കണ്ടുകൊണ്ട് അത് മാറ്റുക എന്നുള്ളതല്ലാതെ നന്മയെ കൂടി വളച്ചൊടിക്കാൻ പറ്റൂല. അതൊക്കെ നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ വ്യക്തമായി പറഞ്ഞ വിഷയം കൂടിയാണ്. നിൽക്കട്ടെ, ഞാൻ തിരിച്ചു വരികയാണ്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ യുവാക്കൾക്കൊക്കെ നല്ല ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ നാട്ടിലെ നല്ലവരായ ചെറുപ്പക്കാർ, നേരത്തെ ഷെരീഫ് ഉസ്താദുമായിട്ട് സംവദിക്കുമ്പോൾ പറയണ്ടായി, ആ കുട്ടികളുമായി സംവദിച്ച നേരത്ത് അൽഹംദുലില്ലാ എത്ര സാലിഹീങ്ങളായ മക്കളാണ്. ദീനുമായി ബന്ധപ്പെട്ട ഒരു സദസ്സാണ് ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. ഇതേ കുട്ടികൾക്ക് തന്നെ ഇതേ സ്ഥലത്ത് തന്നെ ഗാനമേള സംഘടിപ്പിക്കാമല്ലോ. ഇന്നത്തെ തലമുറകൾ അങ്ങനെ കാണിച്ചു കൂട്ടുന്നുണ്ടല്ലോ.
മതപ്രഭാഷണത്തിന്റെ സദസ്സുകളൊക്കെ വെട്ടിക്കുറച്ചിട്ട് ഇത്തരത്തിലുള്ളതാകുന്ന ഫെസ്റ്റുകളിലും ഇത്തരത്തിലുള്ളതാകുന്ന പ്രവണതകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളതാകുന്ന ദീനിയായ സദസ്സുകളൊക്കെ മാറ്റിയിട്ട് അനാവശ്യമാകുന്ന സദസ്സുകൾ ഒരുമിച്ച് കൂട്ടുന്ന ആളുകൾ ഇന്ന് അതിക്രമിച്ചു വരുന്ന കാലഘട്ടമാണ്. ദീൻ കുറഞ്ഞു വരുന്ന മക്കളുള്ള കാലഘട്ടം, ദീൻ എടുത്തു പോകുന്ന കാലഘട്ടം. അൽഹംദുലില്ലാ, ഇത്തരുണത്തിൽ തന്നെ ഇതേപോലെ ഒരു സദസ്സ് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടക സമിതി, അതിന്റെ യുവാക്കൾക്ക് അള്ളാഹു ബറക്കത്ത് ചൊരിയട്ടെ. ആമീൻ പറയും. ബിസ്ക്കറ്റ് കഴിച്ചിട്ട് മതി, ഇല്ലെങ്കിൽ ബിസ്ക്കറ്റ് തൊള്ളയെ കൊടുങ്ങണ്ട. അള്ളാഹു സാലിഹീങ്ങളെ ചേർക്കട്ടെ. നമ്മുടെ മക്കളെ എല്ലാം അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈർ ബറക്കാത്തുകളും അള്ളാഹു ചൊരിയട്ടെ.